രാജ്യത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ പൗരന്മാരെയും ഉൾക്കൊള്ളുന്ന സാർവത്രിക പെൻഷൻ പദ്ധതി അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. അസംഘടിത മേഖലയിലേതുൾപ്പെടെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന സാർവത്രിക പെൻഷൻ പദ്ധതിയാണ് ഒരുങ്ങുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്വയം തൊഴിൽ ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങി എല്ലാവർക്കും നിശ്ചിത തുക നൽകി ഈ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാക്കാനുള്ള അവസരം ഉണ്ടാകും. EPFO ആണ് പദ്ധതി വികസിപ്പിക്കുന്നത്. ചട്ടക്കൂട് തയ്യാറായി കഴിഞ്ഞാൽ എല്ലാ വിഭാഗം തൊഴിലാളി പ്രതിനിധികളുമായും ചർച്ച നടത്തിയ ശേഷമാകും നടപ്പിലാക്കുക എന്നാണ് വിവരം. പ്രധാനമന്ത്രി Shram Yogi Maandhan, National Pension Scheme for Traders തുടങ്ങി നിലവിലുള്ള വിവിധ പെൻഷൻ പദ്ധതികൾ പുതിയ പദ്ധതി വരുന്നതോടെ ഇല്ലാതാകും. എല്ലാ പെൻഷൻ പദ്ധതികളും ലയിപ്പിച്ച് ഒന്നാക്കും. സംസ്ഥാന സർക്കാരിന്റെ സമാന പദ്ധതികളും ഇതിനോടൊപ്പം ചേർക്കാനുള്ള ശ്രമമുണ്ടാകും. ഒന്നിലധികം പെൻഷൻ ലഭിക്കുന്നത് ഒഴിവാക്കാനും ഉയർന്ന പെൻഷൻ തുക നൽകാനും വേണ്ടിയാണത്രേ ഇത്. അതേസമയം വിരമിച്ചു കഴിഞ്ഞ പ്രതിമാസം 3000 രൂപ വീതം ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയാണ് മുകളിൽ പറഞ്ഞത്. പ്രതിമാസം 55 മുതൽ 200 രൂപ വരെ അടച്ചുകൊണ്ടാണ് ഗുണഭോക്താക്കൾ ഈ പദ്ധതിയിൽ അംഗമാകുന്നത്. കൂടാതെ അടൽ പെൻഷൻ യോജനയും പുതിയ പെൻഷൻ പദ്ധതിയിൽ ലയിപ്പിച്ചേക്കും. നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകുന്നതിന് പ്രത്യേക സെസ് പിരിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. 18 വയസ്സ് മുതൽ അംഗത്വമെടുക്കാൻ സാധിക്കും വിധമാകും പുതിയ പെൻഷൻ പദ്ധതി. നിശ്ചിത കാലം പ്രതിമാസ തുകയടച്ച് പദ്ധതിയിൽ തുടരാൻ സാധിക്കും. 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ അനുവദിച്ചു തുടങ്ങും. മിക്ക വികസിത രാജ്യങ്ങളിലും സമാനമായ രീതിയിൽ പെൻഷൻ പദ്ധതി നിലവിലുണ്ട്. America, Canada, Russia, China, Europe എന്നിവിടങ്ങളിലെല്ലാം പൗരന്മാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. നിലവിലെ ഈ പോർട്ടൽ കണക്ക് പ്രകാരം 30.67 കോടി അസംഘടിത തൊഴിലാളികളുണ്ട്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ 2.97 കോടി പേരാണ് ഈ മേഖലയിലുള്ളത്. ഉത്തർപ്രദേശ് 8.38 കോടി. ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനത്താണ് ബീഹാർ. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട്, അതായത് EPF പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമാകും പുതിയ പദ്ധതി. വിവിധ മേഖലകളിൽ ഒട്ടേറെ പെൻഷൻ പദ്ധതികളുണ്ട്. ഇവ ലയിപ്പിച്ച് ഒന്നാക്കാനാണ് ആലോചന തുടരുന്നത്. എന്തായാലും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ പൗരന്മാരെയും ഉൾക്കൊള്ളുന്ന ഒരു പെൻഷൻ പദ്ധതി അവതരിപ്പിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അസംഘടിത മേഖലയിലേതുൾപ്പെടെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന പെൻഷൻ പദ്ധതിയാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്വയം തൊഴിൽ ചെയ്യുന്നവരും നിർമ്മാണ തൊഴിലാളികളും അടക്കം എല്ലാവർക്കും പെൻഷൻ എന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. EPFO ആണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്.